ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2024 ഒക്ടോബർ 6-ാം തീയതി ഞായറാഴ്ച മുതൽ 12-ാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ വാരഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ കന്നിരാശിയിൽ അത്തം ചിത്തിര ഞാറ്റുവേലകളിലും ചന്ദ്രൻ ശുക്ലപക്ഷ തൃതീയ മുതൽ നവമി വരെ വിശാഖം മുതൽ തിരുവോണം വരെയുള്ള നാളുകളിലും സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവൻ രാശിയിൽ മകയിരം നക്ഷത്രത്തിലും ചൊവ്വ മിഥുനത്തിൽ പുണർതം നക്ഷത്രത്തിലും ബുധൻ കന്നിയിൽ അത്തം നക്ഷത്രത്തിലും ശുക്രൻ തുലാരാശിയിൽ വിശാഖം നക്ഷത്രത്തിലും കേതു കന്നിയിൽ അത്തം നക്ഷത്രത്തിലും ശനി കുംഭത്തിൽ വക്രഗതിയിൽ ചതയം നക്ഷത്രത്തിലും രാഹു മീനത്തിൽ ഉത്രട്ടാതിയിലും സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആഴ്ചയുടെ ആദ്യ ദിവസങ്ങളിൽ അകാരണമായ ചില സമ്മർദ്ദങ്ങൾ അനുഭവപ്പെട്ടേക്കാം. അഭിപ്രായങ്ങൾക്ക് വേണ്ട പരിഗണന ലഭിച്ചേക്കില്ല. വിവാദങ്ങളിൽ അകപ്പെടാനുള്ള സാധ്യതയും ഉണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ നിന്ന് ഒഴിവായി നിൽക്കണം. എല്ലാ കാര്യങ്ങളിലും ഒരു ജാഗ്രത വേണം. വേഗം പറ്റിക്കപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. ബുധനാഴ്ച മുതൽ കാര്യങ്ങൾ അനുകൂലമായി തുടങ്ങും. കർമ്മരംഗത്ത് ശോഭിക്കാൻ കഴിയും. ആസൂത്രണം ചെയ്തവ ഫലവത്താകും. യാത്രകൾ ഗുണകരമാകും. ബന്ധുജനങ്ങളെ സന്ദർശിക്കും. സുഹൃത്ത് സമാഗമം സന്തോഷകരമാകും. സാമ്പത്തിക രംഗം കരുത്താർജിക്കും. ലോട്ടറിയിലോ ഭാഗ്യപരീക്ഷണങ്ങളിലോ നേട്ടമുണ്ടാകും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആഴ്ചയുടെ ആദ്യം പ്രവർത്തനങ്ങളിൽ അകാരണമായ തടസ്സങ്ങൾ നേരിടും. വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിയാതെ വരും. കുടുംബാംഗങ്ങളുടെ നീരസത്തിന് കാരണമായേക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടേക്കാം. ഔദ്യോഗിക യാത്രകൾ നീട്ടിവയ്ക്കും. ബുധനാഴ്ച മുതൽ കർമ്മരംഗത്ത് സ്വാഭാവികമായ ഊഷ്മളത അനുഭവപ്പെട്ടു തുടങ്ങും. സഹോദരങ്ങളുടെ സഹായം ലഭിക്കും. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കും. ബന്ധുസമാഗമം സാധ്യമാകും. ഭാഗ്യപരീക്ഷണങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാകും.
കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആഹ്ലാദകരമായ അന്തരീക്ഷം സംജാതമാകും. സ്വതന്ത്രമായി പ്രവർത്തിക്കുവാൻ കഴിയുന്നതാണ്. ഒപ്പമുള്ളവരുടെ വാക്കുകൾക്ക് വേണ്ട പരിഗണന നൽകും. അനാവശ്യമായ ചില കൂട്ടുകെട്ടുകൾ വേണ്ടെന്ന് വയ്ക്കും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടം ഉണ്ടാകും. സന്താനങ്ങളുടെ കലാപരമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കും. ഓൺലൈൻ ബിസിനസ്സിൽ നേട്ടം വർദ്ധിക്കും. കുടുംബസ്വത്തുക്കൾ പരിപാലിക്കും. മേടക്കൂറുകാർക്ക് ആഴ്ചയുടെ ആദ്യവും ഇടവക്കൂറുകാർക്ക് ആഴ്ചയുടെ മധ്യവും കാര്യങ്ങളിൽ ജാഗ്രത വേണം. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാധാരണ കാര്യങ്ങൾ തടസ്സമില്ലാതെ നടന്നേക്കും. അനുഭവ സമ്പത്ത് ഗുണം ചെയ്യും. ആത്മവിശ്വാസത്തിന് മങ്ങലുണ്ടാകും. ബന്ധുക്കളുടെ സഹകരണം ലഭിക്കും. വ്യാപാര സ്ഥാപനത്തെ കൂടുതൽ ആകർഷണീയമാക്കും. ചില പ്രൊജക്റ്റുകൾക്ക് അംഗീകാരം വൈകും. സാങ്കേതികമായ ചില തടസ്സങ്ങൾ വന്നുചേരും. ആഴ്ചയുടെ ആദ്യ ദിവസങ്ങളും അവസാന ദിവസങ്ങളും കൂടുതൽ ഗുണകരമാകും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനസ്സിനും ശരീരത്തിനും ഒരു ഉന്മേഷം അനുഭവപ്പെടും. വാക്കുകൾക്ക് തീക്ഷ്ണത കൂടും. ചില പ്രതികരണങ്ങൾ ശത്രുക്കളെ സൃഷ്ടിക്കും. ന്യായമായ ആവശ്യങ്ങൾക്ക് തടസ്സം നേരിടില്ല. സ്വയം തൊഴിൽ മേഖല കാലോചിതമായി പരിഷ്കരിക്കും. വിദ്യാർത്ഥികൾക്ക് സാഹചര്യം അനുകൂലമാണ്. കലയുമായി ബന്ധപ്പെട്ട മേഖലയിൽ പഠനത്തിനുള്ള അവസരം സംജാതമാകും. സകുടുംബം തീർത്ഥാടനത്തിന് യോഗമുണ്ട്. വാരാന്ത്യ ദിവസങ്ങൾക്ക് മേന്മ കുറയാം. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം ആദ്യം ചില സമ്മർദ്ദങ്ങൾ അനുഭവപ്പെടും. കാര്യങ്ങളിൽ കൃത്യമായ നിരീക്ഷണം നടത്താൻ കഴിഞ്ഞേക്കില്ല. തുടർന്ന് വരുന്ന ദിവസങ്ങൾ അനുകൂലമാണ്. ഗുണമുള്ള കാര്യങ്ങൾ അനുഭവത്തിൽ വന്നുചേരും. കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ ഭംഗിയായി നിർവഹിക്കും. ബിസിനസ് രംഗത്ത് നവീകരണം സാധ്യമാകും. കച്ചവട രംഗത്ത് ന്യായമായ വരുമാനം വന്നെത്തുന്നതാണ്. വായ്പയുടെ തിരിച്ചടവുകൾക്ക് മുടക്കം വരില്ല. തൊഴിൽ തേടുന്നവർക്ക് കാര്യങ്ങൾ ആശാവഹമാണ്. ഉന്നതരിൽ നിന്നും ചില വാഗ്ദാനങ്ങൾ ലഭിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുടെ പിന്തുണ ആശ്വാസകരമാകും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധ വേണ്ട സമയമാണ്. ചൊവ്വ ജന്മനക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ദേഷ്യഭാവം അല്പം കൂടുതലായിരിക്കും.
വേണ്ട ആലോചന കൂടാതെ തീരുമാനങ്ങൾ കൈക്കൊള്ളും. ധനപരമായ കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാവില്ല. പല കാര്യങ്ങളിലും ചെലവ് വർദ്ധിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. പുതിയ ബന്ധങ്ങൾ ഉടലെടുക്കും. പഴയകാല സുഹൃത്തുക്കളെ കണ്ടുമുട്ടും. ഔദ്യോഗിക യാത്രകൾ നീട്ടിവയ്ക്കും. വെള്ളി ശനി ദിവസങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. ക്ഷീണമോ ആരോഗ്യ പ്രശ്നങ്ങളോ അനുഭവപ്പെട്ടേക്കാം. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ശനി വക്രഗതിയിൽ തുടരുന്നതിനാൽ ഒരു ആലസ്യം അനുഭവപ്പെടും. തീരുമാനങ്ങളിൽ നിന്നും പിന്തിരിയാനുള്ള പ്രവണതയുണ്ടാകും. ചില ചുമതലകൾ പകരക്കാരെ ഏൽപ്പിക്കും. കാര്യാലോചനാ യോഗങ്ങളിൽ നിഷ്ക്രിയരാകും. വിദ്യാർത്ഥികളെയും ആലസ്യം പിടിപെട്ടേക്കാം. വ്യാഴാഴ്ച മുതൽ ഉന്നമന ചിന്ത മനസ്സിൽ വ്യാപരിക്കും. കർമ്മതൽപരത അനുഭവപ്പെടും. ദൈവിക സമർപ്പണങ്ങൾക്ക് തടസ്സം നേരിടില്ല. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി മുന്നിട്ടിറങ്ങും. സ്വന്തം അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ബുധൻ ഉച്ചരാശിയിൽ തുടരുന്നതിനാൽ ആത്മവിശ്വാസം വർദ്ധിക്കും. പ്രവൃത്തി മേഖലയിൽ മികവുണ്ടാകും. പല കാര്യങ്ങളിലും കരുത്ത് തെളിയിക്കുവാൻ കഴിയും. അധികാരികളുടെ പിന്തുണ കരുത്തു പകരും. സുഹൃത്തുക്കളുടെ വാക്കുകൾക്ക് വേണ്ട പരിഗണന നൽകും. പഴയ ചില കാര്യങ്ങളോട് താല്പര്യം തോന്നും. യാത്രകൾ സന്തോഷകരമാകും. വസ്തു സംബന്ധമായി ചില അലോരസങ്ങൾക്ക് സാധ്യതയുണ്ട്. കുടുംബപരമായി ചില ക്ലേശങ്ങൾ ഉണ്ടായേക്കാം. വാരം പകുതി കഴിയുന്നതോടെ കൂടുതൽ അനുകൂല ഫലങ്ങൾ ലഭിച്ചു തുടങ്ങും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇഷ്ടവസ്തുക്കൾ പാരിതോഷികമായി ലഭിക്കും. മനസ്സിനിണങ്ങിയ കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയും. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. മുടങ്ങിക്കിടക്കുന്ന വഴിപാടുകൾ ചെയ്തു തീർക്കും. സൗഹൃദങ്ങൾ വിപുലമാകും. പല കാര്യങ്ങളിലും സ്ത്രീകളുടെ പിന്തുണ ലഭിക്കും. തൊഴിൽ മേഖലയിൽ അതൃപ്തി തോന്നിയേക്കാം. കൂടുതൽ മികച്ച ജോലിക്ക് പരിശ്രമിക്കും. ഭൂമിയിൽ നിന്നുള്ള ആദായം വർദ്ധിക്കും. ഉദ്യോഗസ്ഥർക്ക് ചില സമ്മർദ്ദങ്ങൾ ഉണ്ടായേക്കാം. തൊഴിൽ മേഖലയിൽ കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വരും. ചെലവ് വർദ്ധിക്കും. ഗ്രഹാന്തരീക്ഷം അല്പം പ്രക്ഷുബ്ധമായേക്കും.
പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗത്ത് ഉത്തരവാദിത്വം വർദ്ധിക്കും. വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ കഴിയും. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ താല്പര്യമുണ്ടാകും. കലാകാരന്മാർക്ക് കൂടുതൽ അവസരം ലഭിക്കും. കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾ ഭംഗിയായി നിർവഹിക്കും. സൗന്ദര്യവർദ്ധക വസ്തുക്കൾക്ക് പണം ചെലവഴിക്കും. ആഭരണങ്ങളോ വസ്ത്രങ്ങളോ വാങ്ങും. സാമ്പത്തിക കാര്യങ്ങളിൽ വളർച്ച പ്രകടമാകും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. ബിസിനസ് രംഗം പുഷ്ടി പ്രാപിക്കും. സുഹൃത്തുക്കളുമൊത്ത് വിനോദയാത്രയ്ക്ക് അവസരമുണ്ടാകും. പ്രണയികൾക്ക് തടസ്സങ്ങളെ മറികടക്കാൻ കഴിയും. ഉത്തരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമയബന്ധിതമായി പല കാര്യങ്ങളും ചെയ്തു തീർക്കുവാൻ സാധിക്കും. പൊതുപ്രവർത്തന രംഗത്ത് കൂടുതൽ സമയം ചെലവഴിക്കും. കാര്യങ്ങളുടെ ഏകോപനം അഭിനന്ദിക്കപ്പെടും. സഹപ്രവർത്തകർക്ക് മാർഗനിർദ്ദേശം നൽകാൻ സന്നദ്ധമാകും. ഔദ്യോഗിക യാത്രകൾ വേണ്ടിവരും. വ്യാപാര രംഗത്ത് പങ്കാളികളെ ചേർക്കാൻ ശ്രമം നടത്തും. കോടതി വ്യവഹാരങ്ങളിൽ അനുരഞ്ജനം ആവശ്യമായി വരും. സഹോദരങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുൻകൈയെടുക്കും. വിനോദങ്ങൾ ആസ്വദിക്കാൻ സമയം കണ്ടെത്തും. കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധ കുറയും. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഒരു മാനസിക പിരിമുറുക്കം അനുഭവപ്പെടും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. പല കാര്യങ്ങളിലും ഒരു ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെട്ടേക്കാം. ചില കാര്യങ്ങൾ ആവർത്തിച്ച് പരിശ്രമിച്ചാലേ ലക്ഷ്യം സാധ്യമാകൂ. സാമ്പത്തിക കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. കലാകാരന്മാർക്ക് മുന്നേറ്റം സാധ്യമാകും. കുടുംബത്തിൻ്റെ പിന്തുണ കരുത്തു പകരും. ദൈവിക സമർപ്പണങ്ങൾ സാധ്യമാകും. ഓഹരി വിപണിയിലും ചിട്ടിയിലും ലോട്ടറിയിലും നേട്ടം പ്രതീക്ഷിക്കാം. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിക്കൂറുകാർക്ക് കാര്യങ്ങളിൽ തടസ്സങ്ങൾ അനുഭവപ്പെട്ടേക്കാം. തൊഴിൽപരമായി യാത്രകൾ വേണ്ടിവരും. തുലാക്കൂറുകാർക്ക് വാരം പൊതുവെ ഗുണകരമാണ്. വാഗ്ദാനങ്ങൾ പാലിക്കുവാൻ കഴിയും. പൊതുവെ സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. വരവിലധികം ചെലവുകൾ വന്നു ചേരും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട അനുമതികൾ വൈകും. മേലധികാരിയെ തിരുത്താൻ ശ്രമിക്കും. ചില അബദ്ധങ്ങളിൽ ചെന്ന് ചാടാനുള്ള സാധ്യതയും ഉണ്ട്. ഗൃഹനിർമ്മാണത്തിൽ തടസ്സങ്ങൾ വന്നു ചേരും. ബന്ധുക്കളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുന്നിട്ടിറങ്ങും. സൽപ്പേര് നേടിയെടുക്കുവാൻ കഴിയും.
ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ബന്ധുസമാഗമങ്ങളിലൂടെ സന്തോഷം ലഭിക്കും. പഴയകാല സുഹൃത്തുക്കളുമായി ഒത്തുചേരും. ശുഭവാർത്തകൾ തേടിവരും. പല വഴികളിലൂടെ ചെലവ് വന്നു ചേരും. ചില യാത്രകൾ ആവർത്തിക്കപ്പെടും. സർക്കാരുമായി ബന്ധപ്പെട്ട് നടക്കേണ്ട കാര്യങ്ങളിൽ തടസ്സം അനുഭവപ്പെടും. കാര്യങ്ങൾ ചെയ്യുന്നത് ആസൂത്രണം പോലെയാവില്ല. വാരം രണ്ടാം പകുതിയോടെ ആശ്വാസം അനുഭവപ്പെടും. കച്ചവട രംഗത്ത് ആദായം വർദ്ധിക്കും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യനിർവഹണം ക്ലേശകരമാകും. മേലധികാരികളുടെ അപ്രീതിക്ക് പാത്രമാകും. ഓൺലൈൻ ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. കരാർ പണികൾ പുതുക്കി ലഭിക്കും. അവർക്ക് കൂടുതൽ അവസരങ്ങൾ വന്നു ചേരും. ജീവിത പങ്കാളിയുടെ നിർദ്ദേശം സ്വീകാര്യമാകും. ബന്ധുവിൻ്റെ അപ്രതീക്ഷിത സഹായം ലഭിച്ചേക്കും. കായിക രംഗത്തുള്ളവർക്ക് മികച്ച പരിശീലനം ലഭിക്കും. ആഡംബര കാര്യങ്ങൾക്കായി കൂടുതൽ പണം ചെലവഴിക്കും. നീതിബോധത്തോടെ പ്രവർത്തിക്കാൻ തീരുമാനിക്കുമെങ്കിലും ചില അന്യായങ്ങൾക്ക് കൂട്ടുനിൽക്കേണ്ടതായും വരും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യങ്ങളിൽ ഒരു പ്രസരിപ്പുണ്ടാവും. ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതാണ്. സംരംഭങ്ങളിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാം. അധികാരികളുടെ പിന്തുണ വേണ്ടത്ര ലഭിക്കും. സന്താനങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കും. തൊഴിൽ തേടുന്നവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല. മറ്റുള്ളവർ പരാജയപ്പെട്ടു പോയ ദൗത്യങ്ങൾ ഏറ്റെടുത്ത് പൂർത്തീകരിക്കേണ്ടി വരും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും പ്രതീക്ഷിച്ചതിലും നേട്ടമുണ്ടാകും. ചില ആലസ്യമോ ആരോഗ്യ പ്രശ്നമോ അനുഭവപ്പെട്ടേക്കാം. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും. നക്ഷത്രാധിപനായ ബുധൻ ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ കാര്യനിർവഹണം സുഗമമാകും. സാമൂഹികമായ അംഗീകാരമുണ്ടാകും. തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതും നടപ്പിലാക്കുന്നതും ഏകപക്ഷീയമായിട്ടാണ് എന്ന ആക്ഷേപം ഉയരും. കുടുംബകാര്യങ്ങൾ ജീവിത പങ്കാളിയെ ഏൽപ്പിക്കുന്നതാണ്. സ്വതന്ത്ര ചിന്തയും നിലപാടുകളും ആദരിക്കപ്പെടും. രാഷ്ട്രീയ രംഗത്തുള്ള ഉന്നതരുമായി സൗഹൃദം സ്ഥാപിക്കും. പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കും. സർക്കാരിൽ നിന്നും ലഭിക്കാനുള്ള സഹായങ്ങൾ യഥാസമയം ലഭിക്കും. ബാങ്ക് വായ്പകൾ ലഭിച്ചേക്കും. ഭൗതിക വിനോദങ്ങളിൽ ഉയർച്ചയുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിലും ഗവേഷണത്തിലും പുരോഗതി ഉണ്ടാകും.
മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ബുദ്ധിപൂർവം കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയും. രോഗദുരിതത്താൽ ബുദ്ധിമുട്ടുന്നവർക്ക് ആശ്വാസം അനുഭവപ്പെടും. തൊഴിൽ രംഗത്ത് മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. കച്ചവട രംഗത്ത് ഉപഭോക്താക്കൾ ആകർഷിക്കപ്പെടും. ഉദ്യോഗാർത്ഥികൾക്ക് പ്രതീക്ഷയ്ക്ക് വകയുള്ള വാരമാണ്. അഭിമുഖങ്ങൾക്ക് നന്നായി തയ്യാറെടുക്കാൻ സാധിക്കും. ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളിൽ താല്പര്യം കൂടും. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് വേതന വർധനവ് പ്രതീക്ഷിക്കാം. പദവിയിൽ ഉയർച്ചയ്ക്കും സാധ്യതയുണ്ട്. പിതാവ് വഴിയുള്ള ബന്ധുക്കളെ സന്ദർശിക്കും. ചില നിക്ഷേപങ്ങൾക്കും സാധ്യതയുണ്ട്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല കാര്യങ്ങളിലും ഒരു ആശ്വാസം അനുഭവപ്പെടും. ഉന്മേഷഭരിതമായ അന്തരീക്ഷം വന്നുചേരും. തൊഴിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തും. ഏൽപ്പിക്കപ്പെട്ട ദൗത്യങ്ങൾ വിജയിപ്പിക്കുവാൻ കഴിയും. ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെ എതിരാളികളെ നിശബ്ദരാക്കും. സംഘടനാ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധിക്കപ്പെടും. സ്വന്തം നിലപാടുകൾ മറ്റുള്ളവരെ കൊണ്ട് അംഗീകരിപ്പിക്കുവാൻ സാധിക്കും. മത്സരങ്ങളിൽ വിജയിക്കും. പാരിതോഷികങ്ങൾ ലഭിക്കും. ഭോഗസുഖം അനുഭവപ്പെടും. കുടുംബപരമായി സ്വസ്ഥത ലഭിക്കും. ചീട്ടിയിലോ ലോട്ടറിയിലോ നേട്ടമുണ്ടാകും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ബുദ്ധിയും വാക്ചാതുര്യവും ഉണ്ടാകും. വാക്കുകൾ ശത്രുക്കളെ സൃഷ്ടിക്കും. ബന്ധുക്കളുടെ അഭിപ്രായങ്ങൾ പരിഗണിക്കില്ല. സുഹൃത്തുക്കളെ കാണാൻ വിമുഖത കാണിക്കും. വാരം രണ്ടാം പകുതിയോടെ പ്രയത്നങ്ങൾക്ക് ഒട്ടൊക്കെ ഫലം കണ്ടു തുടങ്ങും. സന്താനങ്ങളുടെ നേട്ടങ്ങൾ സന്തോഷം പകരും. കാര്യവിജയം അനായാസമാകും. ധനപരമായ സ്ഥിതി അനുകൂലമാണ്. ഏജൻസികളുടെ പ്രവർത്തനത്തിൽ തൃപ്തിയുണ്ടാകും. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിൽ ശ്രദ്ധ കുറയും. അബദ്ധങ്ങളിൽ ചെന്ന് ചാടുവാൻ സാധ്യതയുണ്ട്. സഹപ്രവർത്തകർക്ക് നിർദ്ദേശങ്ങൾ നൽകും. സഹപ്രവർത്തകരുടെ അഭിപ്രായങ്ങൾക്ക് പരിഗണന കൊടുക്കില്ല. ഗാർഹിക സുഖം കുറയും. പല കാര്യങ്ങളിലും കുടുംബാംഗങ്ങളെ പഴിപറയും. കരാറുകൾ പുതുക്കിക്കിട്ടും. ആഴ്ച രണ്ടാം പകുതിയോടെ കാര്യങ്ങൾ കുറെ അനുകൂലമാകും. മനസ്വസ്ഥത അനുഭവപ്പെടും. വായ്പാ കാര്യങ്ങൾ അനുകൂലമാകും. പഴയ സാധന സാമഗ്രികൾ വിൽപ്പന നടത്തും. ആരോഗ്യകാര്യത്തിൽ ജാഗ്രത വേണം.
അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏകപക്ഷീയമായി കാര്യങ്ങൾ തീരുമാനങ്ങൾ എടുക്കും. തിടുക്കം കൂടുതലാകുന്നത് സഹപ്രവർത്തകരെ ക്ലേശിപ്പിക്കും. മറ്റുള്ളവരുടെ വിമർശനങ്ങൾക്ക് പാത്രമാകും. വാസ്തവമല്ലാത്ത കാര്യങ്ങളും പറയും. സഹോദരങ്ങളുടെ സഹായം ലഭിക്കും. കുടുംബാംഗങ്ങളുടെ സന്തോഷത്തിനായി പല കാര്യങ്ങളും ചെയ്യും. പുതിയ വസ്ത്രങ്ങളോ ആഭരണങ്ങളോ വാങ്ങും. പുതിയ സംരംഭങ്ങൾക്ക് കാത്തിരിക്കേണ്ടി വരും. മകരക്കൂറുകാർക്ക് ആഴ്ചയുടെ ആദ്യ പകുതിയിലും കുംഭക്കൂറുകാർക്ക് ആഴ്ചയുടെ രണ്ടാം പകുതിയിലും കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകും. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സുഖാനുഭവങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കും. കർമ്മരംഗത്ത് ആത്മവിശ്വാസത്തോടെ മുഴുകാനുള്ള സാഹചര്യം സംജാതമാകും. വ്യാപാര രംഗത്ത് ലാഭം വർദ്ധിക്കും. കലാപ്രവർത്തകർക്ക് അവസരം കൂടുതൽ ലഭിക്കും. പിതൃപുത്രബന്ധത്തിൽ അതൃപ്തി അനുഭവപ്പെടും. കൊടുക്കൽ വാങ്ങലുകളിൽ ജാഗ്രത വേണം. ആഴ്ചയുടെ രണ്ടാം പകുതിയോടെ ചുമതലകൾ കൂടും. കാര്യനിർവഹണം ഭംഗിയായി നടക്കും. പൊതുപ്രവർത്തന രംഗത്ത് സമാധാനം പുലരും. പ്രണയികൾക്ക് ആഹ്ലാദിക്കാനാകും. പൂരോരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യസാധ്യത്തിന് കഴിവുകൾ പുറത്തെടുക്കേണ്ടി വരും. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമം തുടരും. രാഷ്ട്രീയ വീക്ഷണം ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. ഊഹക്കച്ചവടത്തിലോ ലോട്ടറിയിലോ നേട്ടം ഭവിക്കും. നറുക്കെടുപ്പ്, ചിട്ടി ഇവയിലും നേട്ടമുണ്ടാകും. സാമ്പത്തിക പരാധീനതകൾക്ക് ആശ്വാസം അനുഭവപ്പെടും. പിതാവിനും ഉയർച്ച അനുഭവത്തിൽ വരും. ദൈവിക കാര്യങ്ങൾ തടസ്സമില്ലാതെ നടന്നു കിട്ടും. വാരം അവസാനം അല്പം മേന്മ കുറഞ്ഞേക്കാം. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കാൻ കഴിയും. കാര്യങ്ങൾക്ക് മുൻകൂട്ടി തന്നെ വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തും. കുടുംബത്തിൻ്റെ ഉറച്ച പിന്തുണ ലഭിക്കും. ബിസിനസ്സുകാർക്ക് ധനപരമായി ആഗ്രഹിച്ച വളർച്ച ലഭിക്കും. കരാർ ജോലികളിൽ പ്രതീക്ഷ പുലർത്തും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ഉയർച്ചയുണ്ടാകും. സുഖഭക്ഷണം യോഗം ഉണ്ട്. പാരിതോഷികങ്ങൾ ലഭിക്കും. മതിയായ വിശ്രമത്തിനും അവസരമുണ്ടാകും. ഭോഗസുഖം ലഭിക്കും. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചൊവ്വ നാലാം ഭാവത്തിൽ തുടരുന്നതിനാൽ പലപ്പോഴും ഒരു കലഹവാസന മുന്നിട്ട് നിൽക്കും. നക്ഷത്രാധിപനായ ബുധൻ ഉച്ചരാശിയിൽ തുടരുന്നതിനാൽ പിണങ്ങി നിന്ന ബന്ധുക്കൾ ഇണക്കം പ്രകടിപ്പിക്കും. ശുക്രൻ അനുകൂല ഭാവത്തിൽ സ്വക്ഷേത്രത്തിൽ ഉള്ളതിനാൽ ആഡംബര വസ്തുക്കൾ ലഭിക്കും.
ഭൂമി ക്രയവിക്രയത്തിൽ നഷ്ടം സംഭവിക്കും. പുതിയ കാര്യങ്ങളോട് താല്പര്യം കുറയും. വാഹനം ഉപയോഗിക്കുന്നതിൽ ശ്രദ്ധ വേണം. ഗൃഹനിർമ്മാണത്തിൽ തടസ്സങ്ങൾ നേരിടും. തൊഴിൽ മേഖലയിൽ കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വരും. അന്യനാട്ടിൽ ജോലി ചെയ്യുന്നവരുടെ അവധിക്കപേക്ഷ തീരുമാനം ആകാതെ നീണ്ടുപോകും. പൊതുവെ എല്ലാ കാര്യങ്ങളിലും ഒരു കരുതൽ വേണം.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.